എന്നാലും അതെവിടെ പോയി? അത് നിങ്ങൾക്ക് തോന്നിയതായിരിക്കും ഏന്റി, നിങ്ങൾ വാ. ഏയ്, തോന്നിയതൊന്നുമല്ല, ശരിക്കും ഞാൻ അവിടെ കണ്ടിരി. എന്നാലും അതെവിടെയാ പോയത്? നിങ്ങൾ അത് നോക്കി നിൽക്കുന്ന? അല്ലടാ, എന്നാലും അതെവിടെയാ പോയത്? അങ്ങ് അമേരിക്കയില്. നിങ്ങളൊന്ന് മര്യാദയ്ക്ക് വന്നേ, അവിടുന്ന് വായുമ്പോൾ നോക്കി നിൽക്കുന്നേ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന, അതിന്റെ ഇടയ്ക്കൽ ഓരോന്നും കൊണ്ട് വരുന്നു. എന്നാലും അത് എവിടെ പോയി? ഇനി വല്ല സിംഹമോ പുലിയോ തിന്നതാറ്റമായിരിക്കുമോ? ആ, എന്തെങ്കിലും ആകട്ടെ. അല്ല, എന്നാ നിങ്ങൾ ഉദ്ദേശം? നിങ്ങളോടല്ലേ ഞാൻ മര്യാദയ്ക്ക് എന്റെ പിറകെ വരാൻ പറഞ്ഞത്? അതിന്റെ അടുക്ക് നിങ്ങൾ പിന്നെയും എന്തിനാ മേലോട്ട് വായും പൊളിച്ച് നോക്കി നിൽക്കുന്നേ? അല്ലടാ, ഞാൻ നേരത്തെ ആ മരത്തിന്റെ പിന്നിൽ കണ്ട കാല് ആരുടേതാ? എന്റെ ഏന്റി, അത് നമുക്കറിയില്ലല്ലോ. നമ്മൾ അവിടെ പോയപ്പോൾ അത് കാണുന്നില്ലല്ലോ. അത് തന്നെടാ, എന്നാലും ആ കാലെവിടെ പോയി? ആ, അത്രക്ക് നിർബന്ധമാണെങ്കിൽ ഈ കാല് നോക്കിക്കോ. ഇതാ മതിയാ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നിങ്ങള്. മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് നടക്കേ. വല്ല അണ്ണാന്റെ കുരങ്ങന്റെ ആറ്റം കാല് കണ്ടിട്ട് അത് മനുഷ്യന്റെ കാലാന്ന് പറഞ്ഞ് നടക്കുന്നേ. എടാ, അത് സത്യമായിട്ട് മനുഷ്യന്റെ കാലാ. നിങ്ങളൊന്ന് മിണ്ടാണ്ട് നടന്നേ. ഓരോരോ കുന്തവും കൊണ്ട് വന്നിക്ക്. നടക്ക് നടക്ക്, നിങ്ങൾ എത്ര സമയം വരെ നടക്കുമെന്ന് എനിക്ക് കാണണം. എന്താടാ? എടാ, ഞാനും കണ്ട്. എന്ത് കാലാ? കാലല്ല, ഒരാൾ അങ്ങോട്ടേക്ക് പോകുന്നത് പോലെ എനിക്ക് തോന്നി. ഈ എന്നിട്ട് എവിടെ? അറിയില്ലടാ, എനിക്ക് അങ്ങോട്ടേക്ക് പോകുന്നത് പോലെ ഒന്ന് തോന്നി. അത് ശരിക്കും പോയതാണോ എന്ന് തന്നെ എനിക്ക് ഉറപ്പില്ല. ഇല്ലടാ, അത് ചിലപ്പോൾ നിനക്ക് തോന്നിയതായിരിക്കും. നീ പ്രേതത്തിനെ തന്നെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത് കൊണ്ടാ നിനക്കങ്ങനെ തോന്നിയത്. ചിലപ്പോൾ അങ്ങനെയായിരിക്കും. പക്ഷേ എനിക്കെന്തോ ഒന്ന് കണ്ടതുപോലെയുണ്ട്. എനിക്കെന്തോ ഒരു പേടി പോലെ. എനിക്കുമുണ്ടടാ, എനിക്ക് പേടിയാകുന്നുണ്ട്. എനിക്ക് ഉറക്കെ കരയണമെന്നുണ്ട്. പക്ഷെ കരഞ്ഞിട്ടെന്താ, നമ്മളെ സഹായിക്കാൻ ആരും വരില്ലല്ലോ. അത് തന്നെ, നമ്മുടെ സൗണ്ട് കേട്ട് വല്ല മൃഗങ്ങളും ഓടി വരികയാ ചെയ്യുക നമ്മളെ ആക്രമിക്കുവാൻ. ഡാ, ഇനി എന്നാ ചെയ്യാ? നീ മുന്നോട്ട് നടക്ക്, അല്ലാതെ വേറെന്ത് ചെയ്യുവാനാ? അല്ലടാ, മുന്നോട്ട് പോകുമ്പോൾ എനിക്കെന്തോ ഒരു അപകടം പോലെ. ശരിക്കും നമ്മൾ കാടിന്റെ ഉള്ളിലേക്കാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്നാ സൗണ്ട്? ആരോ ഓടിക്കളിക്കുന്ന സൗണ്ട് അല്ലേ അത്? ഈ ഈ കാട്ടിന്ന് ആരോടിക്കളിക്കാനാ? പ്രേതം അല്ലാതെ വേറെ ആരാ?
എടാ, എന്നെ പ്രേതം പിടിച്ച്.
സുഷു.
അയ്യേ, താനോ?
ഏ, നിങ്ങളായിരുന്നോ?
തന്നെയും കൊണ്ട് ഇതെന്തൊരു ശല്യമാടോ. താൻ എങ്ങനെയാടോ ഇവിടെ എത്തിയത്?
അത് നിങ്ങൾ മതില് ചാടുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ സുഷു മതില് ചാടുകയാണെന്ന്.
ആ, താൻ ഇത് എത്രാമത്തെ പ്രാവശ്യാടോ തന്റെ പശുവാണെന്ന് പറഞ്ഞിട്ട് എന്നെ കയറി പിടിക്കുന്നത്?
സോറി, എന്നോട് മാറിപ്പോകുന്നതാ.
ഓ, ഇയാളെ പശു ഇതെവിടെയാ പോയത്?
പുഷു അല്ല, സുഷു.
ഒരു പശു.
ഏ, എന്താ?
ഓഹോ, അപ്പോൾ താനാണല്ലേ അത്?
ഏ, അത് ഞാനല്ല, ഇതാ ഞാന്.
ഡൈക്രു, ഞാൻ നേരത്തെ ഒരു മരത്തിന്റെ അടുത്ത് ഒരു കാല് കണ്ടു എന്ന് പറഞ്ഞില്ലേ? ആ, അതാണിത്. ഈ നിങ്ങളെന്താ പറയുന്നത്? ആടാ, ഞാൻ നേരത്തെ കണ്ട ആ വൃത്തികെട്ട കാലാണ്. ദാ ഇയാളുടെ കാല്. താനെന്തിനാടോ ആ മരത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്നത്?
അതാ, അത് ഞാൻ പേടിച്ചിട്ട്.
അല്ല ചേട്ടാ, ചേട്ടൻ എങ്ങനെ ഇവിടെ എത്തിയത്?
ഒന്നും മര്യാദക്ക് അറിയില്ലടാ. ഞാൻ ഇവള് മതില് തുള്ളുന്നത് കണ്ടപ്പോൾ എന്റെ സുഷു തുള്ളുന്നതാണെന്ന് കരുതി ഞാനും പിന്നാലെ തുള്ളിയതാ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നിതാ ഈ കാട്ടിലാണ് ഞാനുള്ളത്.
ഉം, ഞങ്ങളും അങ്ങനെ തന്നെയാ. ആ മതില് തുള്ളിയതിന് പിന്നെ ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല. അല്ലടോ, താൻ ഇത് പറ,
എന്ത്?
താനെന്തിനാ ആ മരത്തിന്റെ പിന്നാലെ ഒളിച്ചതെന്ന്?
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേടിച്ചിട്ട് ഒളിച്ചതാണെന്ന്.
അതെന്തിനാ താൻ പേടിച്ചത്?
അത് പിന്നെ കാട്ടിൽ വന്നാൽ ആർക്കാണെങ്കിലും പേടിയാകില്ലേ, വല്ല ആനയോ സിംഹവും ഉണ്ടാകുമെന്ന് കരുതി.
ഓഹോ, അപ്പോൾ താൻ അതുകൊണ്ടാണ് പേടിച്ചത്.
ആ.
ഉം, എന്നാൽ താൻ ഒന്നും കൂടി പേടിച്ചോ. ഇവിടെ ആനയും സിംഹവും മാത്രമല്ല ഉള്ളത്, അതിന്റെ കൂടെ പ്രേതവുമുണ്ട്. പ്രേതം.
അയ്യോ,
അയ്യേ, മാറി നിക്കടോ, വൃത്തികെട്ടവൻ.
അയ്യോ, അത് നിങ്ങൾ പ്രേതമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയതാണ്.
ആ, ഇനി അങ്ങനെ പറഞ്ഞ ഞാൻ കുറച്ച് മൊഞ്ചുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഇടക്കിടക്ക് എന്നെ കയറി പിടിക്കണ.
സോറി.
അവന്റെ ഒരു ലോറി.
ലോറിയല്ല, സോറി.
തനിക്കിപ്പോൾ മനസ്സിലായില്ലേ ഞാൻ തന്റെ പശുവല്ലെന്ന്?
എന്ത്? പുഷുവല്ല, സുഷു.
ആ, ആ പശു തന്നെ.
ആ, അതെനിക്ക് മനസ്സിലായി.
ആ, മനസ്സിലായില്ലേ? എന്നാൽ താൻ ഇങ്ങനെ ഇവിടെ നിൽക്കണ്ട, താൻ പോട്.
ഈ പോകാനോ? ഞാൻ പോവില്ല,
അതെന്താണ് താൻ പോവാത്തത്?
എനിക്ക് പേടിയാ. നിങ്ങളല്ല പറഞ്ഞത് ഇവിടെ പ്രേതമുണ്ടെന്ന്.
അതിനെന്താടോ, പ്രേതം അതിന്റെ വഴിക്ക് പോകും, താൻ പോട്.
ഈ നിങ്ങൾക്കൊന്നും ഈ പ്രേതത്തിനെ പേടിയില്ലേ?
ഇല്ല, എനിക്ക് പേടിയില്ല.
എന്നാൽ നിങ്ങളൊന്ന് വന്ന് എന്നെ എന്റെ വീട്ടിലേക്കാക്കി തരുമോ?
എന്റെ അല്ലോ, ഇയാൾ പോകില്ലെന്നാ തോന്നുന്നത്. ഇവിടെ എന്റെ വീട്ടിലേക്ക് എത്തുവാനുള്ള വഴി എനിക്കറിയില്ല, അപ്പോഴല്ലേ ഇയാളുടെ വീട്ടിലേക്കുള്ള വഴി അന്വേഷിക്കുന്നേ.
ഉം, എന്താ ആലോചിക്കുന്നത്? എന്നെ എന്റെ വീട്ടിലേക്കാക്കി തരുമോ?
ഒന്ന് പോടാ അവിടുന്ന്, എനിക്കിപ്പോൾ അതല്ലേ പണി.
അയ്യോ, അങ്ങനെ പറയല്ല. കുട്ടികളെ, നിങ്ങളെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക്. ഒന്നില്ലെങ്കിൽ എന്നെ എന്റെ വീട്ടിലേക്കാക്കിത്താ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ട്.
എടാ, അയാളെ കൂട്ടില്ലെന്ന് പറ. കൂട്ടും ചേട്ടാ. എടാ കൂട്ടുന്നില്ല, കൂട്ടില്ലാന്ന്. എനിക്കൊന്ന് പോയേ, പാവം ചേട്ടൻ. അതന്നെ, ഈ അപകടം പിടിച്ച ഈ കാട്ടിൽ അയാളെ തനിച്ചു വിടണോ? എന്നാലും ഒരെന്നാലും ഇല്ല. അത്രക്ക് നിർബന്ധാണെങ്കിൽ നിങ്ങൾ വേറെ പോട്. ഈ ഞാൻ വേറെ പോകാനാ? ഞാൻ പോവൂല. എന്നാൽ മിണ്ടാണ്ട് അയാളെയും കൂട്ടിയിട്ട് ഞങ്ങളുടെ കൂടെ വാ. എന്താടോ?
കുട്ടികൾ പറഞ്ഞു എന്നെയും കൂട്ടിയിട്ട് നടക്കുവാൻ.
അതിന്?
ഇന്നാ എന്റെ കയ്യും പിടിച്ച് എന്നെയും കൂട്ടി നടന്നോ.
അയ്യേ, തന്റെ കയ്യും പിടിച്ചിട്ട് ഞാൻ നടക്കുവാനാ? ആഹാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. അവന്റെ ഒരു പൂതി.
അല്ല, ഞാൻ പറഞ്ഞതല്ല, കുട്ടികൾ പറഞ്ഞതാണ്.
അവര് തന്റെ കയ്യും പിടിച്ച് കൂട്ടിക്കൊണ്ടുവരാനല്ല പറഞ്ഞത്, തന്നെ ഞങ്ങളോടൊപ്പം കൂട്ടി നടക്കുവാനാ.
ഓ, അങ്ങനെയായിരുന്നോ?
ആ, അങ്ങനെ തന്നെയാ. ഓം വിചാരിച്ച് എന്റെ കയ്യും പിടിച്ചിങ്ങനെ നല്ല രസത്തിൽ നടക്കാമെന്ന്. വേണമെങ്കിൽ എന്റെ ബാക്കിൽ തന്നെ നടന്നോ, അല്ലാണ്ട് ഞാൻ കൈയൊന്നും പിടിക്കില്ല.
ഓ.
താനെന്തിനാടാ ചിരിക്കുന്നത്? എന്നെ കളിയാക്കി ചിരിച്ചതായിരിക്കും അല്ലേ? എന്റെ ഏന്റി, അയാളൊന്നുമല്ല അത് ചിരിച്ചത്. പിന്നാരാ? നീയാ? എന്റെ ഏന്റി, ഞങ്ങൾ ആരുമല്ല, അത് പ്രേതമാണ്, പ്രേതം. പ്രേത.
അയ്യോ പ്രേത! ഈ പ്രേതം ഇപ്പോൾ വരുമോ?
ഞാൻ ചോദിച്ചിട്ടില്ല, തന്റെ ഫോണും എടുക്ക്, ഞാൻ വിളിച്ചു ചോദിക്കാം ഇപ്പോൾ വരുമോ എന്ന്.
ഏ
അല്ല പിന്നെ, എടോ പ്രേതത്തിന് അങ്ങനെ സമയമൊന്നുമില്ല, അതിന് തോന്നുമ്പോൾ അത് വരും.
അല്ല, ഈ സിനിമയിലൊക്കെ പ്രേതം രാത്രിയിലല്ലേ വരിക, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ഓടിക്കോ.